ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പായസമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ അഞ്ഞൂറ് ഗ്രാം അടയും ഇരുന്നൂറ്റമ്പത് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അട വേവിക്കാൻ വെക്കാം. അട നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വെക്കാം. നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ ഊറ്റി കഴുകണം. അട വേവിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വേറെ പാത്രത്തിൽ ചവ്വരിയും ഇതുപോലെ വേവിച്ച് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. അതും നല്ലോണം പച്ചവെള്ളം ഒഴിച്ച് നല്ലോണം കഴുകിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അതിനായിട്ട് ഞാൻ ഒരു കിലോ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് നാളികേരത്തിൻ്റെ പാലാണ് ആവശ്യമുള്ളത്. അതിനായിട്ട് ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അത് തിളച്ച് വരുന്നതോടുകൂടി നമുക്ക് വേവിച്ച് വെച്ച അടയും ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ശർക്കരപ്പാനി ചേർത്ത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം.
ശർക്കരപ്പാനി ചേർത്ത് തിളച്ച് വരുമ്പോൾ കട്ടി കൂടുതലായെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് ഇളക്കി കൊടുത്ത് ശരിയാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് ഇളക്കി നന്നായി ചൂടാക്കിയതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി മൂടി വയ്ക്കുക. ശേഷം ഒരു പാൻ ചൂടാക്കി കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് ഇളം ബ്രൗൺ നിറമാകുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് അതും ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റുക. എന്നിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വെറൈറ്റി അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പോകുന്നതിന് മുമ്പ് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.